ഏ ഇഞ്ച കുഞ്ഞിനൊന്ന് കാണിച്ചിരഞ്ഞി. ഏ എല്ലാം കൂടി ഇനി എല്ലാ മക്കളെയും നോക്കാണ്ട് പോയി. മോളെ ഒന്ന് കാണിച്ചു തരാം എനിക്ക്. എത്ര ദിവസമായി ഇങ്ങോട്ട് ഞാൻ പറയുന്നേ, ഒന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചു തന്ന്. ഏ അതെന്താ അത്? ഇങ്ങോട്ടല്ലേ ഞാനിങ്ങനെ വന്നാൽ കുഞ്ഞിനെ ഇങ്ങ് കൂട്ടിക്കോ, നമുക്ക് ഇവിടുന്ന് നോക്കാന്ന്. അതെന്താ ഇനി അങ്ങനെ അനുസരിക്കാത്തേ? ഏ ഇനി ബാക്കിയെല്ലാം പറയും പോലെ കേൾക്കുന്നുണ്ടല്ലോ. വാ, നമുക്കൊന്ന് കുഞ്ഞിനെ ഫോട്ടോ എല്ലാം എടുക്കാലോ. വാ, ഫോട്ടോ എടുക്കാലോ. ഹായ്, ആ, നോക്കിയോട്ടോ മാനിൻ്റെ ഇട്ടിട്ട് നിൽക്കുന്നു. ഇങ്ങ് കൂട്ടിക്കണേ, ഇങ്ങ് വാ. നീ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വാടാ നീ. ഇങ്ങ് വാ മോളെ, ഇങ്ങ് വാ, ഞാൻ നോക്കട്ടെ. ഇഞ്ഞ അയ്യോ, അമ്മേൻ്റെ അടുത്ത് തന്നെ കളിക്കുന്ന അതാ പഞ്ഞഴിഞ്ഞ്. ഇങ്ങ് വാ, ഇങ്ങ് വാ. അമ്മ പറഞ്ഞു കൊടുക്കുന്നെന്തോ. ഇങ്ങോട്ട് വാടോ, ഒളിച്ചാ ഞാ. ഇങ്ങ് വാ. ഹായ്, നോക്ക് നോക്ക്, മാനിൻ്റെ ഒട്ട്. ഹായ്, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാ ഈ ഒരൊറ്റ കുട്ടിയാ ഉള്ളൂ, ബാക്കിയെല്ലാ കുട്ടിയും മരിച്ചു പോയിട്ട്. ഇവിടെ എവിടെയോ മറ്റേ കുഞ്ഞനെ മരിച്ച്, ബാക്കിയെല്ലാം ചെറുതിൽ മരിച്ചു പോയിക്ക്. ഇതിനെ ഇതവിടെ ഈ കല്ല് വെച്ചെടുത്തില്ലാന്ന് കുഴിച്ചിട്ട്. അപ്പോൾ ഈ ഇപ്പം ഉള്ള ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ ദാ ഈ മതിലിൻ്റെ മുകളിൽ ഏത് സമയം നോക്കുമ്പോൾ ഈ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ ആ കുഞ്ഞിനെ നോക്കിയിരിക്കുക. ഇതാ അതിൻ്റെ പരിപാടി. എന്തോ പേടിയാകുന്നുണ്ടാവും കുഞ്ഞിനെ എന്തെങ്കിലും ഇതാക്കുമോന്ന്. അതാ കുട്ടി അങ്ങ് മുറ്റത്തേക്ക് പോയി കഴിഞ്ഞ്. നേ ഇങ്ങ് വാ കുഞ്ഞിനെ കുട്ടി, ഇങ്ങ് വാ. ഓടി വരുന്നുണ്ട്. ഇങ്ങ് വാ, ഏ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അടുത്ത് വരുന്നില്ല. അയ്യോ, ഒന്നുമില്ല, എല്ലാം തോലും ആയിക്ക്. കുഞ്ഞ് പോയി കഴിഞ്ഞ്. ഉണ്ട് അവിടെ ഇങ്ങനെ നിന്ന് നോക്കുന്ന. ഇങ്ങ് വാടാ, ഇങ്ങ് വാ, വാ.
ഒന്ന് അരിയത്ത് കിട്ടണ്ടിനതിനെ. എന്നാ ശരി, നമുക്ക് പിന്നെ കാണാം. ഞാൻ വിചാരിക്കും ഒരു മനുഷ്യന് വരെ ഇപ്പം ആ കുഞ്ഞൻ മരിച്ചിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു നായിനെ കണ്ടിട്ടില്ല ഒരു നിമിഷം പോലും. ഞങ്ങളടുത്തതാ ഇവിടുന്ന് ഈ മതിലിൻ്റെ അടുന്ന് ഇത്ര ദൂരം ഞങ്ങളെ വീട്ടിലേക്കൊന്ന് വരൂ. ഇവിടുന്ന് മതിൽ ആപ്പൻ്റെ മതിൽ തന്നെ ഇത്. ഇവിടുന്ന് അവിടത്തേക്കൊന്ന് വരൂ. ബാക്കി ഒരു നിമിഷം പോലും ഈ കുഴിച്ചിട്ട സ്ഥലത്തുനിന്ന് അത് തെറ്റാണ്ട് അതിനെ നോക്കി ഒരു ഉടുമ്പിനോ ഒരു വേറെ നായ്ക്കോ ഒന്നും വന്നൂടാ. അപ്പോഴത്തേക്ക് എന്തെല്ലോ ഒരു സങ്കടമായിന് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ തന്നെ എത്ര ദിവസമായി എന്നാ മനുഷ്യനാന്നേ മറക്ക ഒന്നും മറക്കുന്നതെന്നല്ല, എന്നാലും നമ്മളൊന്നും അങ്ങോട്ടേക്കോട്ട് മാറുന്ന ടൈമായി. ഇത് ഈ കുഴീൻ്റെ അരിയത്ത് തന്നെ വല്ലാത്ത സങ്കടമാണ് കാണുമ്പോൾ. ജീവിക്കാൻ ഇതിനൊരു പാല് കൊടുക്കണ്ടിട്ട് ഉള്ളൊരു ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ. നമ്മളെ ഇങ്ങനെയെല്ലാം ശ്രദ്ധിച്ചാൽ മൃഗങ്ങളുള്ള സങ്കടവും നമുക്ക് കാണാൻ പറ്റും. അയ്യോ, എനിക്കിത് കണ്ടിട്ട് ഭയങ്കര വിഷമം തന്നെ. ഇങ്ങ് വാടേ, ഇങ്ങ് വാ വാ, നമുക്ക് കുഞ്ഞിന് ബിസ്ക്കറ്റെല്ലാം കൊടുക്കാമല്ലോ, ഇങ്ങ് വാ. വരുന്നില്ല.